നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവമാവുക. കണ്ടകശനി, ജന്മവ്യാഴം തുടങ്ങിയ ക്ലേശഫലങ്ങളുണ്ടെങ്കിൽ പോലും വർഷം പകുതിക്ക് മേൽ മാറ്റങ്ങൾ അനുഭവമാകും. കർമ്മരംഗത്തിൽ കഠിനാധ്വാനം വഴി പ്രതിബന്ധങ്ങളെ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ജോലി വാഗ്ദാനങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അനാവശ്യമായിരിക്കുന്ന വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കണം. ബന്ധങ്ങളിൽ സുതാര്യത നിലനിർത്തുവാനും ശ്രമിക്കണം. എല്ലാ കാര്യങ്ങളിലും മികവ് തെളിയിക്കുവാൻ അവസരം വരുമെങ്കിൽ പോലും ഇടയ്ക്കിടെയുള്ളതായിരിക്കുന്ന തടസ്സങ്ങൾ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടിച്ചേക്കാം. മറ്റുള്ള വ്യക്തികളുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടുക നിമിത്തമായിട്ട് പല പ്രയാസങ്ങളും വന്നു ചേർന്നേക്കും. യാത്രാവേളകളിലും മറ്റും അപകട സാധ്യതയും കാണുന്നുണ്ട്. പ്രിയപ്പെട്ട വ്യക്തികളുമായിട്ട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കും. ഭൗതിക താല്പര്യങ്ങളേക്കാൾ ആത്മീയപരമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ഈ വർഷത്തിൽ പ്രാധാന്യം നൽകിയെന്നും വന്നേക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. ആരോഗ്യപരമായിട്ടും ശ്രദ്ധ വേണം. അപകടങ്ങൾ, ശസ്ത്രക്രിയകൾ തുടങ്ങിയ പ്രയാസങ്ങൾക്കും ഇടയുള്ളത് കൊണ്ട് തന്നെ ജാഗ്രത പുലർത്തണം. ആത്മവിശ്വാസവും ക്ഷമയും ഏറെ ആവശ്യമായൊരു സമയമാണിത്. ആത്മവിശ്വാസമാർന്ന പ്രവർത്തനങ്ങളിലൂടെ കാര്യങ്ങളെല്ലാം തന്നെ തനിക്ക് അനുകൂലമാക്കി മാറ്റുവാനും സാധിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസിമാല വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തിവരുന്നതും ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും സമ്മോഹനയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.